പാലക്കാട് വടക്കഞ്ചേരിയിൽ മോഷണ പരമ്പര തുടരുന്നു. ദേശീയപാതയ്ക്ക് സമീപം ചുവട്ടുപാടത്ത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നിന്ന് 10 പവൻ സ്വർണവും 20,000 രൂപയും കവർന്നു. 6 മാസത്തിനിടെ 10-ലധികം മോഷണങ്ങളാണ് പ്രദേശത്ത് നടന്നത്.
അവധിക്കാലം ആഘോഷിക്കാൻ ബന്ധുവീട്ടിലേക്ക് പോയപ്പോഴാണ് ചുവട്ടുപാടം പുതിയിടത്ത് ജോജി എബ്രഹാമിന്റെ വീട്ടിൽ മോഷണം നടന്നത്. കുടുംബം ഇന്നലെ ഉച്ചയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 10 പവൻ സ്വർണവും 20,000 രൂപയും മോഷണം പോയി.
തിരിച്ചൊരു 3:45-ഒക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ വന്ന് നോക്കുന്ന സമയത്ത് എന്താണ് ഡോറ് പൊളിഞ്ഞു കിടക്കുന്നു. ഉള്ളിൽ എന്താ പറയുക, ഡ്രസ്സുകളെല്ലാം ഒരു അലമാരയെല്ലാം എന്താ അലമാരയിൽ നിന്ന് ഡ്രസ്സുകളെല്ലാം വലിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ കള്ളൻ കയറി പോലീസിനെ വിളിച്ചു.
വടക്കഞ്ചേരി ഭാഗത്ത് കഴിഞ്ഞ 6 മാസത്തിനിടെ 10-ലധികം മോഷണങ്ങളാണ് നടന്നത്. വീട് പൂട്ടിപ്പോകുന്നവർ പോലീസിന്റെ പോൾ ആപ്പിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യാൻ പോലീസ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരേ സംഘങ്ങളാണ് മോഷണത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. 24 Palakkad.